Hello friends, welcome to Good Mom. കുട്ടികളുടെ നാണം മാറ്റാനുള്ള കുറച്ച് ടിപ്സുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചില കുട്ടികളിൽ അമിതമായ നാണം കണ്ടുവരാറുണ്ട്. ആൾക്കാരോട് ഇടപഴകാനും ആൾക്കൂട്ടത്തിൽ പോകാനുമൊക്കെ അവർക്ക് നാണമായിരിക്കും. കുട്ടികളിലെ ഈ അമിത നാണം ചെറിയ പ്രായത്തിൽ തന്നെ മാറ്റിയെടുക്കണം. അതിന് രക്ഷിതാക്കൾ വേണം മുൻകൈയെടുക്കാൻ. നാണം മാറ്റാനുള്ള നാല് വഴികൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. കുട്ടികളുടെ നാണം മാറ്റാനായി അവരുടെ ഫ്രണ്ട്സും സമപ്രായക്കാരുമൊക്കെയായി ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഗ്രൂപ്പായിട്ടുള്ള പഠനം, അതുപോലെ തന്നെ പലതരം കളികൾ, ഇതിനൊക്കെയായി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അവർക്ക് സംസാരിക്കാനും മറ്റു കുട്ടികളെ പരിചയപ്പെടാനുമുള്ള അവസരമാണ് കിട്ടുന്നത്. അത് കുട്ടികളിൽ ആൾക്കാരോട് നല്ല രീതിയിൽ ഇടപഴകാനുള്ള കഴിവ് വർദ്ധിപ്പിക്കും. രണ്ട്, രക്ഷിതാക്കൾ ആത്മവിശ്വാസത്തോടെ പെരുമാറുക. കുട്ടികളൊക്കെ മാതാപിതാക്കളെ കണ്ടാണ് പെരുമാറാൻ പഠിക്കുന്നത്. മാതാപിതാക്കൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതിനനുസരിച്ചായിരിക്കും കുട്ടികളുടെയും പെരുമാറ്റ രീതി. കുട്ടികൾ രക്ഷിതാക്കളെ കണ്ട് പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരോട് ആത്മവിശ്വാസത്തോടെ പെരുമാറണം. അപ്പോൾ ആ ഗുണം നിങ്ങളുടെ കുട്ടികളിലും പ്രതിഫലിക്കും. നേരെ മറിച്ച് നിങ്ങളൊരു നാണക്കാരനോ അല്ലെങ്കിൽ നാണക്കാരിയോ ആണെന്നിരിക്കട്ടെ, നിങ്ങളുടെ കുട്ടികൾ അതിലേറെ നാണത്തോടെയായിരിക്കും വളരുക. നാണം കാരണം അവർക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനാവില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ വേണം അവർക്ക് വഴികാട്ടിയാവാൻ. മൂന്ന്, പ്രശംസിക്കുക. കുട്ടികൾ നല്ലത് ചെയ്യുമ്പോഴൊക്കെ അവരെ പ്രശംസിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രശംസ കുട്ടിക്ക് പോസിറ്റീവ് എനർജി നൽകും. അതുപോലെ തന്നെ കുട്ടിക്ക് നല്ലത് ചെയ്യാനുള്ള പ്രചോദനവുമാകും നിങ്ങളുടെ പ്രശംസ. പിന്നെ നാണമുള്ളൊരു കുട്ടി നാണമൊക്കെ മറന്ന് മറ്റുള്ളവരുമായി ഇടപഴകാൻ ശ്രമിക്കുമ്പോൾ അവരെ പ്രശംസിക്കുക തന്നെ വേണം. ഇത് കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്തും. അതായത്, എനിക്ക് നാണമില്ലാതെ മറ്റുള്ളവരോട് പെരുമാറാൻ കഴിയുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്നെ പ്രശംസിച്ചത് എന്ന തോന്നൽ കുട്ടിയുടെ മൈൻഡിലുണ്ടാകും. അപ്പോൾ കുട്ടിക്ക് നാണമൊക്കെ മാറി സ്ട്രോങ് ആയി ബിഹേവ് ചെയ്യാൻ കഴിയും. നാല്, ആൾക്കാരോട് നല്ല രീതിയിൽ ഇടപഴകാൻ അവർക്ക് അവസരമൊരുക്കി കൊടുക്കുക. മറ്റുള്ളവരുമായി എങ്ങനെ ഇടപഴകാമെന്ന് അവരെ പഠിപ്പിക്കുക. ഇത് അവരുടെ നാണം മാറ്റാൻ സഹായിക്കും. ഒരു രക്ഷിതാവിനറിയാം തൻ്റെ കുട്ടി നാണക്കാരനാണോ എന്ന്. കുട്ടിക്ക് നാണമുണ്ടെന്ന് കരുതി അവരെ ഒരിക്കലും കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. തൻ്റെ മകൻ നാണക്കാരനാണെന്ന് അവൻ്റെ മുന്നിൽ വച്ച് മറ്റുള്ളവരോട് പറയുകയോ അല്ലെങ്കിൽ അവനോട് തന്നെ പറയുകയോ ചെയ്യരുത്. ഇത് കുട്ടിയുടെ കോൺഫിഡൻസ് ലെവൽ താഴ്ത്തുക മാത്രമല്ല, അവനെ കൂടുതൽ നാണക്കാരനുമാക്കും. നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നല്ലത് പ്രവർത്തിക്കാനും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ തന്നെ നല്ലൊരു വഴികാട്ടിയാവുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.